ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് B B seven day നയൻ്റെ review ആണ്. അപ്പോൾ നമ്മുടെ റിവ്യൂ ബി ബി സെവൻ തുടങ്ങിയത് നല്ല അടിപൊളി പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഓൺ the floor baby എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദില, അല്ല ആദിലല്ല, എന്താ മറ്റേ പെൺകുട്ടി നൂറ, നൂറ ആൻഡ് അനുമോളുടെ സംഭാഷണം എബൌട്ട് നെവിൻ. എനിക്ക് അനുമോളിനെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ കിച്ചൺ ഇഷ്യൂ, എന്തിനാ അവിടെ തിരക്കുണ്ടാവണത് എന്ന് തന്നെ അറിയില്ല. ഈ പൊട്ടന്മാരെല്ലാവരും കൂടി അനീഷിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ പൊട്ടന്മാർ വിചാരിക്കുന്നില്ലല്ലോ, മനസ്സിലാവണില്ലല്ലോ ഇവരൊക്കെ എന്ത് കണ്ടു വന്ന ആൾക്കാരാണ്. എൻ്റെ ദൈവമേ, അതിനുള്ള തുപ്പൽ തെപ്പിക്കല്ലേ എന്നും അതും മറിച്ചത് തെറി വിളിച്ചു എന്നും ഇത് ഇതിൻ്റെ അപ്പുറത്തെ സീസണിൽ ഇതിലപ്പുറം തെറികൾ വിളിച്ചിരിക്കുന്നു എന്നിട്ടാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു കാര്യം ഇഷ്ടമായില്ല കേട്ടോ. ശരത്തിൻ്റെയും അക്ബറിൻ്റെയും ഡിസ്കഷൻ, ആ ഊഞ്ഞാലിരുന്നിട്ട് ഓണിയിൽ പോകണം, ഓണിയിൽ പോ മിഡ് വീക്ക് എവിക്ഷനിൽ പോകണം, പോകണ സമയത്ത് ഞാൻ ചായ കുടിക്കും, ഞാൻ അത് ചെയ്യും, എത്ര ദുഷ്ടതയുണ്ട് അവരെ മനസ്സിലെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും ദിവസം എനിക്ക് അക്ബറിനെ പക്ഷേ ഒരു ഗെയിം സ്പിരിറ്റിൽ എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ ഇന്നത്തെ അവൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റിൽ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് mid week mid week suspension എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക്കാണ്, അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വരാം. പിന്നെ തുടങ്ങിയത് ഡ്രസ്സ് ഇഷ്യൂവിൻ്റെയാണ്. ഈ അനുമോൾ എന്തിനാണ് എല്ലായിടത്തും ഈ ഇവള് കരയാനായിട്ട് വന്നതാണോ ബിഗ് ബോസിൽ? എൻ്റെ ദൈവമേ, വെറുപ്പിക്കണൊരു സാധനം. എന്തിനിതിനൊക്കെ കെട്ടെടുത്തതെന്ന് മനസ്സിലാവണില്ല കരയാനായിട്ട്. അതതിൻ്റെ ഹൈറ്റും. ആ പെൺകുട്ടി ജിസേൽ എന്ന് പറഞ്ഞ പെൺകുട്ടി അതിന് മാത്രമൊന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഹൈറ്റിന് പറഞ്ഞൊക്കെ പറയുന്നവരൊക്കെ കരയണത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ആ എന്തോ. അപ്പോൾ ഒരു ടാസ്ക് നമ്മൾ കണ്ടില്ലേ, ടാസ്ക് കാവലാൾ ടാസ്ക് ആയിരുന്നു. മനഃപൂർവ്വം എനിക്ക് മനഃപൂർവ്വമാണോ അറിയില്ല, പക്ഷെ എനിക്ക് തോന്നി മനഃപൂർവ്വം അല്ലല്ല, അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അനുമോൾ ആൻഡ് ശരത്ത്. പക്ഷെ എന്തോ ബാക്കിയുള്ളവർക്കും പെട്ടെന്ന് എന്താ അത് ആ ട്രഷർ ബോക്സ് ഓപ്പണായി, പക്ഷേ ഇവരത് മാത്രം പെട്ടെന്ന് ഓപ്പൺ ആയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എത്ര പ്രാവശ്യം ഇത് ഫുള്ള് ഇവർ എന്ത് ശരിക്കും വായിക്കാതെയാണ് ഒരുമാതിരി പറയണില്ല. എനിക്ക് പറഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യം വരും വരണ്ടേ, കാരണം ഞാനൊരു ചെറിയ ഫാനായി മാറുന്നുണ്ട് അനീഷിൻ്റെ, അതുകൊണ്ട്. പിന്നെ പിന്നെന്താ, പിന്നെ നമ്മൾ നമ്മളെ ഷാരിക ആൻഡ് ഷാരിക രേണുസുധിക്ക് കൊടുത്ത ആ എന്താ ഒരു ഇൻസ്പയറിങ് വേർഡ്സ്, അത് നല്ല അടിപൊളി വേർഡ്സ് ആയിട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ആ കാരണം ഡിമ്മായിട്ടിരിക്കുമ്പോൾ ഒന്ന് ഉണർത്താൻ അത് മാത്രം മതി. പിന്നെ നമ്മുടെ അക്ബർക്ക ചപ്പാത്തി ലവ് ഹാർട്ട് ഹാർട്ട് ഷേപ്പിന്റെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ അതിലൊന്നും രേണുസുധി തൃപ്തിയല്ല. അത് രേണുസുധിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. Because ഹേർട്ടായവർക്ക് അതിന്റെ വേദന അറിയുള്ളൂ. നമുക്ക് പെട്ടെന്ന് പറയാം അത് ഇത്രക്ക് ചെയ്തിട്ട് എന്താ സോറി പറഞ്ഞില്ല അത് ചെയ്തില്ലെന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷെ വേദന സഹിച്ചവർ അതും ഇത്രയും ലോകം കാണുന്ന ഷോന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അതെന്തായാലും നല്ല ഹേർട്ടായിട്ടുണ്ടാവും. ഞാൻ ആരെയും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ കണ്ടത് വെസൽ ക്ലീനിങ്ങിന്റെ വഴക്കാണ്. പിന്നെ ഇതിൽ നല്ലൊരു അടിപൊളി ക്യാരക്ടറാണ് നെവിൻ. നെവിന് നല്ല അടിപൊളി ക്യാരക്ടറല്ല, എനിക്കിഷ്ടം കേട്ടോ. അടിപൊളി ഒരു ഒരു എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന യുണീക്ക് ക്യാരക്ടേഴ്സ് തന്നെയാണ്. ആ യുണീക്കാണ് ഒന്ന് നെവിൻ ആൻഡ് ഇന്നൊന്ന് അനീഷ് എന്ന് പറയുന്നത്. അങ്ങനെ യുണീക്ക് ആകുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ അല്ലേ. അതവർ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നുണ്ട്. ബാക്കി എല്ലാ പൊട്ടന്മാരും അറ്റാക്ക് ചെയ്തിട്ടും തിരക്ക് കൂടിയിട്ടും കൊനിഷ്ട് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരുപാട് ടാസ്കുകളുണ്ടായിരുന്നു. ടാസ്ക് മീൻസ് ലാസ്റ്റ് ടാസ്ക് ഉണ്ടായിരുന്നത് ഒരിടത്ത് ഒരിടത്ത് എന്നുള്ള ആ സ്റ്റോറി പറയുന്ന ടാസ്ക്കാണ്. നമ്മൾ എല്ലാ സീസണിലും കാണുന്നൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇന്നത്തെ സീസണിൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡേ നയനത്തെ എപ്പിസോഡായിരുന്നു നമ്മൾ കണ്ടത്. ശാരികന്റെ കഥയും രേണുസുധിന്റെ കഥയും പിന്നെ ഓണിയലിന്റെ കഥയൊക്കെയാണ്. എന്താ ഒരു എന്താ പറയുക, ഒരു അല്ല പാസ്റ്റ് കേൾക്കുമ്പോൾ നമുക്ക് പാവം തോന്നി എനിക്ക്, എസ്പെഷ്യലി ശാരികയുടെയൊക്കെ. പിന്നെ നമ്മൾ അതിലുള്ള ഒരു കാര്യം ശ്രദ്ധിച്ചു, ശാരികനെയൊന്നും ഞാൻ ഒരിക്കലും കരഞ്ഞും കണ്ടിട്ടില്ല കേട്ടോ. ഇന്ന് എന്താ ഓണിയൽ ആ കഥ പറഞ്ഞ് കണ്ണ് നിറഞ്ഞപ്പോൾ എത്ര ആൾക്കാരുടെ കഥ നിറഞ്ഞു. അപ്പം മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ അത്രയൊക്കെ തന്നെയുള്ളൂ എല്ലാവരും. പിന്നെ അപ്പോൾ ഇതോടെ ഇന്നത്തെ ബി ബി കഴിഞ്ഞു. പിന്നെ ബി ബി പ്ലസ് പതിനൊന്ന് മണിക്കാണ് ആസ് യൂഷ്വൽ. ഞാനത് കാണാറില്ല, ഇതന്നെ എനിക്ക് ഉറക്കം പിടിച്ചിരിക്കാൻ പറ്റാറില്ല. പക്ഷെ ഞാൻ എന്റെ അഡിക്ഷൻ ആവുകൊണ്ട് ഞാൻ കാണുന്നതാണ്. ഞാൻ ബി ബി പ്ലസ് ആദ്യമെല്ലാം കണ്ടിരുന്നു പത്തരയ്ക്കുള്ള സമയത്ത്. ഇപ്പോൾ പത്തരയ്ക്കല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞാൽ എന്റെ റിവ്യൂ ഇഷ്ടമായാൽ അഭിപ്രായം പറയണം. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. മാക്സിമം എന്നെയും വീഡിയോസൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Because ഞാനും ജീവിക്കാൻ വേണ്ടിയിട്ട് പെടാപാട് വരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.